Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. UKയിൽ ജോലിയെടുക്കാതെ ബെനഫിറ്റും വാങ്ങിക്കഴിയുന്ന യുവാക്കളെ പണിയെടുപ്പിക്കാൻ സർക്കാർ. ജോലി ചെയ്യാതെ ഇരിക്കുന്ന യുവാക്കളുടെ എണ്ണം വൻതോതിൽ ഉയരുന്നത് സർക്കാരിന് തലവേദനയാണ്. ഈ സാഹചര്യത്തിലാണ് ട്രെയിനിങ്ങും ജോബ് ഓഫറും നൽകി തൊഴിൽരഹിതരായ യുവാക്കളെ രംഗത്തിറക്കാൻ പദ്ധതി നടപ്പാക്കുന്നത്. കെയർ, കൺസ്ട്രക്ഷൻ, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലാണ് ഓഫർ നൽകുക. ഓഫർ സ്വീകരിക്കാൻ മടി കാണിച്ചാൽ ഇവരുടെ ബെനിഫിറ്റുകൾ വെട്ടിക്കുറയ്ക്കാനാണ് സർക്കാർ നീക്കം. യൂണിവേഴ്സൽ ക്രെഡിറ്റുള്ള യുവാക്കൾക്ക് 3,50,000 പുതിയ ട്രെയിനിംഗ് തൊഴിൽ അവസരങ്ങളാണ് ലഭ്യമാക്കുന്നതെന്ന് Work and Pension Secretary Pat McFadden പ്രഖ്യാപിച്ചു. ഇത് ഏറ്റെടുക്കാൻ തയ്യാറാകാത്തവരുടെ ആനുകൂല്യങ്ങളെ നീക്കം ബാധിക്കുമെന്ന് പെൻഷൻ സെക്രട്ടറി വ്യക്തമാക്കി. ജോലിയും പഠനവും ട്രെയിനിങ്ങും ഇല്ലാതെ നിൽക്കുന്ന യുവാക്കളുടെ എണ്ണമേറുന്നത് തടയാനുള്ള ലേബർ പദ്ധതികളുടെ ഭാഗമാണ് ഈ നയം. 16 മുതൽ 24 വരെ പ്രായത്തിലുള്ള 1 മില്യൺ യുവാക്കൾ ഈ വിധം കഴിഞ്ഞു പോകുന്നുണ്ട് എന്നാണ് കണക്കുകൾ. 6 മാസത്തെ വർക്ക് പ്ലേസ്മെന്റ് സ്കീമിനായി റേച്ചൽ റീവ്സ് 820 മില്യൺ പൗണ്ടിന്റെ ഫണ്ടിംഗ് ആണ് കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചത്. 18 മുതൽ 21 വരെ പ്രായത്തിലുള്ളവർക്കാണ് ഇത് ലഭ്യമാക്കുന്നത്. Birmingham, Solihull, East Midlands, Greater Manchester, Hertfordshire, Essex, Central East Scotland, South West, South East Wales എന്നിവിടങ്ങളിലാണ് പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളതെന്ന് സർക്കാർ പറയുന്നു. സൂപ്പർ ഫ്ലൂ പൊട്ടിപ്പുറപ്പെട്ടതോടെ രാജ്യത്ത് അടിയന്തര ഫ്ലൂ വാക്സിനേഷൻ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച് NHS. ലണ്ടനിൽ ആശുപത്രി പ്രവേശനങ്ങൾ മൂന്നിരട്ടി വർദ്ധിച്ചതോടെ സ്കൂളുകൾ പോലും അടച്ചിടേണ്ട സാഹചര്യവും നേരിടുകയാണ്. ഈ സാഹചര്യത്തിൽ ഡോക്ടർമാരോട് സമരം പിൻവലിക്കാൻ അധികൃതർ അഭ്യർത്ഥിച്ചു. അടുത്തയാഴ്ച ആശുപത്രികളിൽ എത്തുന്ന ഫ്ലൂ ബാധിതരുടെ എണ്ണം മൂന്നിരട്ടിയായോ നാലിരട്ടിയായോ വർദ്ധിച്ചേക്കാമെന്ന് NHS England Chief Executive Sir Jim Mackey മുന്നറിയിപ്പ് നൽകി. അടുത്തയാഴ്ച ആരംഭിക്കാനിരിക്കുന്ന വേദനാജനകമായ സമരങ്ങൾ പിൻവലിക്കണമെന്നാണ് റെസിഡന്റ് ഡോക്ടർമാരോട് മെഡിക്കൽ മേധാവികൾ അപേക്ഷിക്കുന്നത്. ദശകങ്ങൾക്കിടെ ഏറ്റവും മോശം അവസ്ഥ നേരിടുന്നതിനൊപ്പം സമരങ്ങൾ കൂടിച്ചേരുന്നത് സുരക്ഷാ ആശങ്കകളിലേക്കാണ് വഴിതെളിക്കുക. ഗവൺമെന്റും ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനും തമ്മിലുള്ള സംഘർഷത്തിൽ അസാധാരണ ഇടപെടൽ നടത്തി സമരങ്ങൾ പിൻവലിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് Academy of Medical Royal Colleges. അസാധാരണമായ ഫ്ലൂ തരംഗത്തിനാണ് ഇക്കുറി വിന്റർ സാക്ഷ്യം വഹിക്കുകയെന്ന് NHS വ്യക്തമാക്കുന്നു. ലണ്ടനിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മൂന്നിരട്ടി ആളുകൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നുണ്ടെന്നും ഇതിനു പുറമെ 16,500 ആംബുലൻസ് ഹാൻഡ് ഓവറുകളും ദിവസേന 2363 എന്ന ശരാശരിയിൽ അരങ്ങേറുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്നു. ഫ്ലൂ വാക്സിൻ എടുക്കുന്നത് അടിയന്തര പ്രാധാന്യത്തോടെ കാണാനാണ് NHS London നിവാസികൾക്ക് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. ക്രിസ്മസിന് ഏതാനും ആഴ്ചകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇപ്പോൾ തന്നെ നടപടിയെടുക്കാൻ മുന്നറിയിപ്പിൽ ആവശ്യപ്പെടുന്നുണ്ട്.
ബ്രിട്ടനിൽ തൊഴിലാളികൾക്ക് നൽകുന്ന അവധി ആനുകൂല്യങ്ങളിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ലേബർ സർക്കാരിന്റെ പുതിയ തൊഴിലവകാശ ബില്ലിൽ അകന്ന ബന്ധുക്കൾ മരിച്ചാലും ഒരു ആഴ്ചയുടെ അവധി ലഭിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് പരിഗണിക്കപ്പെടുക. അടുത്ത ബന്ധമായി കരുതപ്പെടുന്ന സുഹൃത്തുക്കളുടേതായ മരണവും ഈ നിയമത്തിന്റെ പരിധിയിൽ വരാനാണ് പുതിയ സാധ്യത. ഇപ്പോൾ 18 വയസ്സിന് താഴെയുള്ള മക്കളുടെ മരണത്തിലാണ് നിർബന്ധമായ അവധി ലഭ്യമാകുന്നത്. നിയമം അന്തിമമായി പാസ്സായാൽ കേരളത്തിൽ താമസിക്കുന്ന ബന്ധുവിന്റെ മരണം സംഭവിച്ചാലും ഒരു ആഴ്ചയോളം അവധി ലഭിക്കാവുന്ന സാഹചര്യമുണ്ടാകും. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ ഉറ്റവരുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അവധി ലഭിക്കുക എന്നത് വലിയ കടമ്പയായിരുന്നു. തൊഴിലവകാശ ബില്ലിൽ യൂണിയനുകൾക്ക് കൂടുതൽ അധികാരം, സിക്ക് ലീവിനുള്ള അധിക അവകാശങ്ങൾ, മാതൃത്വ പിതൃത്വ അവധിയിൽ മാറ്റങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. സർക്കാരിന്റെ വിലയിരുത്തൽ പ്രകാരം ഈ മാറ്റങ്ങൾ കമ്പനികൾക്കായി വർഷത്തിൽ ഏകദേശം 5 ബില്യൺ പൗണ്ടിന്റെ അധിക ചെലവ് വരുത്തും. എങ്കിലും തൊഴിലാളികൾക്ക് കൂടുതൽ സുരക്ഷയും സഹായവും നൽകാനുള്ള ചരിത്ര നേട്ടമായിട്ടാണ് ലേബർ സർക്കാർ ഈ നിയമ നിർമ്മാണത്തെ കാണുന്നതെന്ന് മന്ത്രിമാർ വ്യക്തമാക്കുന്നുമുണ്ട്. ബ്രിട്ടീഷ് പാസ്പോർട്ടിൽ അടിമുടി മാറ്റം വരുന്നു. 5 വർഷത്തിന് ശേഷം പാസ്പോർട്ടിന്റെ നിറവും ഘടനയും മാറി ഡിജിറ്റൽ ഫ്രണ്ട്ലി പാസ്പോർട്ടായി ബ്രിട്ടീഷ് പാസ്പോർട്ടുകൾ മാറും. ഈ മാസം 1 മുതലാണ് ബ്രിട്ടനിൽ ഇത്തരത്തിലുള്ള പുതിയ പാസ്പോർട്ടുകൾ വിതരണം ചെയ്തു തുടങ്ങിയത്. ബ്രിട്ടീഷ് പാസ്പോർട്ടിന്റെ രൂപകൽപ്പനയിൽ 5 വർഷത്തിനിടെ ആദ്യമായാണ് ഇത്തരത്തിൽ ഹോം ഓഫീസ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. വിതരണം ചെയ്യുന്ന പുതിയ പാസ്പോർട്ടിൽ കിങ് ചാൾസ് മൂന്നാമന്റെ രാജകീയ ചിഹ്നമാണ് ഇടം പിടിക്കുക. പാസ്പോർട്ടിൽ വന്ന പ്രധാന മാറ്റങ്ങൾ ഒറ്റനോട്ടത്തിൽ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയാത്തവയാണെങ്കിലും ഇവയെല്ലാം വളരെ പ്രധാനപ്പെട്ടതും ശ്രദ്ധേയവുമായ മാറ്റങ്ങളാണ്. മുൻപ് ഉപയോഗിച്ചിരുന്ന എലിസബത്ത് രാജ്ഞിയുടെ രാജകീയ ചിഹ്നത്തിന് പകരം കിങ് ചാൾസ് മൂന്നാമന്റെ ചിഹ്നമാണ് ഇനി പാസ്പോർട്ടിലുണ്ടാവുക. ചിഹ്നത്തിലെ കിരീടം കൂടുതൽ വൃത്താകൃതിയിൽ അഥവാ ഡോം ആകൃതിയിലായി. 2022 അധികാരമേറ്റ ശേഷം കിങ് ചാൾസ് തിരഞ്ഞെടുത്ത ട്യൂഡർ കിരീടത്തിന്റെ മാതൃകയാണിത്. സർക്കാർ കെട്ടിടങ്ങളിലും തപാൽ പെട്ടികളിലും ഉപയോഗിക്കുന്ന അതേ ചിഹ്നം എലിസബത്ത് രാജ്ഞിയുടെ ഭരണകാലത്ത് സെന്റ് എഡ്വേർഡ്സ് കിരീടമാണ് ഉപയോഗിച്ചിരുന്നത്. പുതിയ പാസ്പോർട്ടിനെ ഹോം ഓഫീസ് വിശേഷിപ്പിക്കുന്നത് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും സുരക്ഷിതമായ ബ്രിട്ടീഷ് പാസ്പോർട്ട് എന്നാണ്. വ്യാജരേഖ ചമയ്ക്കുന്നത് തടയാൻ അത്യാധുനിക ആന്റി ഫോർജറി സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫോട്ടോ പതിപ്പിച്ച പേജിൽ പുതിയ ഹോളോഗ്രാഫിക് സുരക്ഷാ സവിശേഷതകളും ചേർത്തു. അതിർത്തികളിലെ പരിശോധന എളുപ്പമാക്കാനും വ്യാജമായി നിർമ്മിക്കാനുള്ള സാധ്യത കുറയ്ക്കാനും ഇത് സഹായിക്കും. ഇനി നാട്ടിലെ വാർത്തകൾ. യഥാർത്ഥ ഗൂഢാലോചന തനിക്കെതിരായിരുന്നുവെന്ന് നടൻ ദിലീപ്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു ദിലീപ്. പിന്തുണച്ചവർക്ക് നന്ദിയെന്നും കള്ളക്കഥ കോടതിയിൽ തകർന്നു വീണുവെന്നും ദിലീപ് പറഞ്ഞു. ജയിലിലെ പ്രതികളെ കൂട്ടുപിടിച്ച് പോലീസ് കള്ളക്കഥ മെനഞ്ഞുവെന്നും ദിലീപ് ആരോപണം ഉന്നയിച്ചു. കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നും അത് അന്വേഷിക്കണമെന്ന് മഞ്ജു വാര്യർ പറഞ്ഞിടത്തു നിന്നാണ് തനിക്കെതിരായ ഗൂഢാലോചന ആരംഭിച്ചതെന്നും ദിലീപ് കുറ്റപ്പെടുത്തി. കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്, ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിനന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവർ തിരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്നാണ് ഇങ്ങനെയൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായി കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് ജയിലിലുണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പോലീസ് സംഘം അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമപ്രവർത്തകരെയും കൂട്ടുപിടിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ കള്ളക്കഥ പ്രചരിപ്പിക്കുകയും ചെയ്തു, ദിലീപ് ആരോപിച്ചു. ഇന്ന് കോടതിയിൽ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. കേസിൽ യഥാർത്ഥ ഗൂഢാലോചനയെന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. എന്റെ കരിയറും ഇമേജും ജീവിതവും നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെന്നും ദിലീപ് കൂട്ടിച്ചേർത്തു.
എറണാകുളം പിറവം പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിൽ സ്ഥാനാർത്ഥി മരിച്ചു. 10-ാം വാർഡ് UDF സ്ഥാനാർത്ഥി CS സാബുവാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം. സ്ഥാനാർത്ഥിയുടെ മരണത്തിന് പിന്നാലെ വാർഡിലെ വോട്ടെടുപ്പും മാറ്റിവെച്ചു. ഇന്നലെ തിരുവനന്തപുരത്ത് വാഹനാപകടത്തിൽ സ്ഥാനാർത്ഥി മരിച്ചിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ വിഴിഞ്ഞം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജസ്റ്റിൻ ഫ്രാൻസിസ് ആണ് മരിച്ചത്. ഇതേ തുടർന്ന് വാർഡിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. ശനിയാഴ്ച രാത്രി ഓട്ടോ ഇടിച്ചായിരുന്നു അപകടം. മലപ്പുറം മൂത്തേടം പഞ്ചായത്തിലെ 7-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥി മരിച്ചതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരുന്നു. വാർഡിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി വട്ടത്ത് ഹസീന ആണ് കുഴഞ്ഞു വീണ് മരിച്ചത്. രാത്രി വരെ നീണ്ട പ്രചാരണത്തിന് ശേഷം വീട്ടിലെത്തിയ ഉടനെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പായിമ്പാടം അങ്കണവാടി അധ്യാപികയാണ്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വോട്ട് ചോദിക്കാനായി വീടുകളിലും കുടുംബയോഗങ്ങളിലും സ്ഥാനാർത്ഥി സജീവമായി പങ്കെടുത്തിരുന്നു. രാത്രി 11:15 ഹസീന വീട്ടിൽ കുഴഞ്ഞു വീണത്. എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആരംഭിച്ച് ആദ്യ മണിക്കൂറുകൾ രേഖപ്പെടുത്തിയത് 14.33% പോളിംഗ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 13.1%-വും കൊല്ലം കോർപ്പറേഷനിൽ 13.4%-വും കൊച്ചി കോർപ്പറേഷനിൽ 14.1%-വുമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ആദ്യ മണിക്കൂറുകളിൽ മെച്ചപ്പെട്ട പോളിംഗാണ് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തെ 7 ജില്ലകളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുക. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. മോക്ക് പോളിംഗിന് ശേഷം രാവിലെ 7-ന് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. രാവിലെ തന്നെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണുള്ളത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, S Sabarinathan, പ്രതിപക്ഷ നേതാവ് VD Satheesan, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ രാവിലെ നേരത്തെ തന്നെ വോട്ട് ചെയ്യാനെത്തി. വൈകിട്ട് 6 മണിവരെയാണ് വോട്ടെടുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ 595 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ്. കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സെലക്ഷൻ സ്ക്രീനിങ്ങിനിടെ ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ സംവിധായകൻ PT കുഞ്ഞുമുഹമ്മദിനെതിരെ കേസെടുത്തു. ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി കുഞ്ഞുമുഹമ്മദ് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് ചലച്ചിത്ര പ്രവർത്തക പരാതി നൽകിയത്. CPM സഹയാത്രികനും മുൻ ഇടത് MLA-യുമാണ് PT Kunjumuhammad. എന്നാൽ താൻ അത്തരത്തിൽ ചെയ്തിട്ടില്ല എന്നും താൻ അസുഖബാധിതനായിട്ടുള്ള ആളാണെന്നും നിയമപരമായി താൻ ഇതിനെ നേരിടുമെന്നും സംവിധായകൻ PT Kunjumuhammad പറയുകയും ചെയ്തു. ആഭ്യന്തര വിമാന സർവീസുകളിലെ ഇൻഡിഗോയുടെ കുത്തക ഒഴിവാക്കാൻ കർശന നടപടിയുമായി കേന്ദ്ര സർക്കാർ. വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദാക്കിയതിനെ തുടർന്ന് രാജ്യത്തുണ്ടായ ഗുരുതരമായ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. ഇൻഡിഗോയുടെ 10% സർവീസുകൾ മറ്റ് എയർലൈൻസുകൾക്ക് കൈമാറാനാണ് കേന്ദ്രം ആലോചിക്കുന്നത്. ഇൻഡിഗോയുടെ ഷെഡ്യൂൾ വെട്ടിച്ചുരുക്കി മറ്റു വിമാന കമ്പനികൾക്ക് കൈമാറാനുള്ള ക്രമത്തിൽ ആദ്യഘട്ടത്തിൽ 5% സർവീസുകൾ മറ്റ് എയർലൈൻസുകൾക്ക് നൽകും. ആവശ്യമെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ വീണ്ടും 5% എന്ന ക്രമത്തിൽ ഇൻഡിഗോയുടെ ഷെഡ്യൂൾ വെട്ടിച്ചുരുക്കി കൈമാറ്റം ചെയ്യാനും സാധ്യത. ഇനി സ്പോർട്സ് വാർത്തകൾ. നെയ്മർ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുന്നു. ബ്രസീലിയൻ സീരി എയിൽ നിന്ന് തരം താഴ്ത്തപ്പെടുന്നത് ഒഴിവാക്കാൻ തന്റെ ബാല്യകാല ക്ലബായ സാന്റോസിനെ സഹായിക്കുന്നതിനായി കാൽമുട്ടിലെ പരിക്ക് വകവയ്ക്കാതെ വേദനയുണ്ടായിട്ടും കളിച്ചിരുന്ന നെയ്മർ കാൽമുട്ട് ശസ്ത്രക്രിയയ്ക്ക് ഒരുങ്ങുന്നു. സീസണിലെ അവസാന 4 മത്സരങ്ങളിൽ 5 ഗോളുകൾ നേടി സാന്റോസിനെ രക്ഷിക്കുന്നതിൽ നെയ്മർ നിർണായക പങ്കുവഹിച്ചു. 10 ദിവസം വിശ്രമിച്ച ശേഷം ശസ്ത്രക്രിയ നടത്തുമെന്നും 2026-ലെ ഫിഫ ലോകകപ്പിനായി കായികക്ഷമത വീണ്ടെടുക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ഫിറ്റാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ ഞാൻ എപ്പോഴും ഫിറ്റാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ടീമിലേക്കുള്ള കോളിനായി കാത്തിരിക്കുന്നു എന്ന് മാത്രം താരം പറഞ്ഞു നിർത്തി. സമീപ വർഷങ്ങളിൽ പരിക്കുകൾ കാരണം 33-കാരനായ നെയ്മറിന്റെ പ്രകടനം പരിമിതപ്പെടുത്തിയിരുന്നു. 2023-ൽ ACL പരിക്ക് 2023 ഒക്ടോബർ മുതൽ അദ്ദേഹത്തെ ബ്രസീലിയൻ ദേശീയ ടീമിൽ നിന്ന് അകറ്റി നിർത്തി. ലോകകപ്പിനുള്ള തയ്യാറെടുപ്പ് തെളിയിക്കുന്നതിന് ബ്രസീൽ പരിശീലകൻ കാർലോ ആൻസലോട്ടി നെയ്മറിന് ഒരു ഫിറ്റ്നസ് സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 119.91 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.